പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. എല്ലാം നശിച്ചാലും എന്തെങ്കിലും ശേഷിക്കും എന്നൊരു തത്വം നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു കഥ കേൾക്കൂ. പ്രതീക്ഷയുടെ കുഞ്ഞുവിത്ത്. അതിഭീകരമായ അണുബോംബിൻ്റെ ബാധയേറ്റ് തളർന്ന നാഗസാക്കി നഗരം. അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ഉറ്റവരെയും ഉടയവരെയും ബന്ധപ്പെട്ട റിങ് ചാങ് എന്ന ബാലൻ. അവന് കൂട്ടുകാരായി ആരുമില്ല. അവൻ അവിടെ പലവിധ ജോലികൾ ചെയ്ത് കുടുംബം പോറ്റാൻ കഷ്ടപ്പെടുകയാണ്. ബോംബ് നശിപ്പിച്ച നഗരം അവൻ്റെ മനസ്സിൽ സങ്കടം വളർത്തി. കെട്ടിടങ്ങൾ തകർന്നു കിടക്കുന്നു. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും പ്രിയപ്പെട്ടവരെ കാണാതെ പോയി. ഒരു ദിവസം അവശിഷ്ടങ്ങൾ വൃത്തിയാക്കുന്നതിനിടയിൽ നമ്മുടെ ചങ്ങാതി ഒരു ചെറിയ വിത്ത് കണ്ടെത്തി. അത് മനോഹരമായ ആകൃതിയുള്ള ഒരു പൂച്ചെടിയുടെ വിത്തായിരുന്നു. ഒഴിഞ്ഞ പ്രദേശം നോക്കി അവൻ ആ വിത്ത് കുഴിച്ചിട്ടു. വളരെ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നത് ആ വിത്തിൽ തളിച്ചു. ദിവസവും അവൻ തൻ്റെ ജോലികൾ കഴിഞ്ഞ സമയത്ത് വിത്ത് നട്ട സ്ഥലത്ത് വെള്ളമൊഴിക്കാൻ മറക്കാറില്ല. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ വിത്ത് മുളച്ച് ചെടിയായി മാറി. ആ ചെടിയിൽ അവൻ പ്രതീക്ഷിച്ചതുപോലെ മനോഹരമായ പൂ വിരിഞ്ഞു. ദുരന്തത്തിനിടെ വിരിഞ്ഞു നിൽക്കുന്ന പുഷ്പം കണ്ടപ്പോൾ അവിടെ എത്തിച്ചേർന്ന തൊഴിലാളികൾക്ക് കുറച്ചാശ്വാസം തോന്നി. അവരും എവിടെ നിന്നോ കിട്ടുന്ന വിത്തുകൾ ഒരുമിച്ച് ചേർത്ത് ചുറ്റുപാടും കുഴിച്ചു വയ്ക്കാൻ തീരുമാനിച്ചു. നാളുകൾ കൊണ്ട് നഗരം വൃത്തിയാക്കപ്പെട്ടു. എല്ലായിടത്തും പൊടിപടലങ്ങൾ നീക്കം ചെയ്തു. അവിടെ പ്രതീക്ഷയുടെ പൂച്ചെടികൾ ധാരാളം വളർന്നു നിന്നു. നമ്മുടെ ചങ്ങാതിയാണ് ആദ്യമായി ഒരു ചെറിയ വിത്ത് കുഴിച്ചു വച്ചത്, പ്രതീക്ഷയുടെ വിത്ത്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും പ്രതീക്ഷയ്ക്കും ദയയ്ക്കും സ്ഥാനമുണ്ടെന്ന് കാണിച്ചു തന്ന വിത്ത്, അത് പ്രതീക്ഷയുടെ വിത്ത് തന്നെയായിരുന്നു.
അത്തരം വിത്തുകളാണ് വൻമരങ്ങളായും പൂച്ചെടികളായും മാറുന്നത്.